ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ലൈഫിൽ ഉടൻ വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തെല്ലാം എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളോട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Nine of Wands, Magician, Knight of Wands, Four of Wands, Ace of Cups, Eight of Wands, World, Five of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങൾ വളരെ നാളായി ഒരു പ്രശ്നത്തോട് പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ജീവിതത്തിലെ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയതായിട്ടാണ് ഈ ഒരു നയൻ ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ട് നിങ്ങൾ കുറേ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ എന്തായാലും അനുഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കെല്ലാം തന്നെ നല്ലൊരു റിസൾട്ട് ഉടൻ നിങ്ങളെ തേടി വരുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇനി നിങ്ങൾ കുറച്ചുകൂടി മാത്രം ഒന്ന് ക്ഷമിച്ചാൽ മതി, നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ഉടൻ തന്നെ ലഭിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏറെക്കാലം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അത് നിങ്ങളുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, എന്തിലായിരുന്നാൽ പോലും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഉടൻ തന്നെ നടക്കുവാൻ പോകുന്ന ഒരു എനർജിയും നമുക്കിവിടെ മജീഷ്യൻ പറഞ്ഞു തരുന്നുണ്ട്. അത് അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കാം ഉടൻ നടക്കുമെന്ന്. വളരെ പെട്ടെന്നൊരു മാജിക് പോലെ അത് നടക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ചിലർക്കൊക്കെ ഇവിടെ ഒരു പുതിയ അവസരം, ഒരു യാത്ര ഇതൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അതായത് നിങ്ങൾ വളരെ കാലമായി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയൊക്കെ നിങ്ങൾ ഉടൻ കണ്ടുമുട്ടാൻ പോകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രമോഷൻ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ആഘോഷം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായി ചേർന്ന് വലിയൊരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതായിട്ടാണ് ഈ ഒരു ഫോർ ഓ വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ കാലത്തെ വേദനകളെല്ലാം മാറി നിങ്ങളുടെ മനസ്സിലോട്ട് ഒരു ഫ്രഷ്നെസ് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഏസ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ മാനസികമായി ഈ ഒരു സമയത്ത് നിങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ മാറാൻ പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു പേടി, ഒരു ഡൗട്ടൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറി പുതിയ വഴികൾ ഉടൻ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന എവിടെയാണോ അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. വേറെ ഏത് ഏതോ ഒരു സ്ഥലത്ത് നിങ്ങൾ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു യാത്രയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ സുഹൃത്തൊക്കെ വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ചില വ്യക്തികളെയൊക്കെ നിങ്ങൾ ഉടൻ പരിചയപ്പെടാൻ പോകുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് ചില വെല്ലുവിളികളൊക്കെ ഈ ഒരു സമയത്ത് നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളോട് ഇവിടെ പറയാനായിട്ടുള്ളത് നിങ്ങൾ അതിലൊന്നും നിങ്ങൾ തളർന്നു പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഈ ഒരു വെല്ലുവിളികൾ വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിനായിട്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുക എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്ന സന്തോഷങ്ങൾ അത് ചെറുതായിക്കോട്ടെ അല്ലെങ്കിൽ വലുതായിക്കോട്ടെ എന്തു തന്നെ ആയാലും അവ നിങ്ങളുടെ ട്രാൻസ്ഫർമേഷനിലേക്ക് നയിക്കുമെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടും അതുപോലെ തന്നെ തുറന്ന മനസ്സോടും കൂടി ഇരിക്കുക. ഈ സന്തോഷങ്ങളെല്ലാം സന്തോഷങ്ങളെല്ലാം സ്വീകരിക്കാനായിട്ട് തയ്യാറായി ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.